ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ. സദാപന്ന വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ 14 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം രണ്ടാം വാരത്തിൽ മികച്ച കളക്ഷൻ തന്നെ നേടിയെടുത്ത കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണൊരു ചിത്രം ഓരോ ദിവസം കഴിയുന്തോറും കളക്ഷൻ കുറയാതെ മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് തിയേറ്ററിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേമലു എന്ന് പറയുന്ന സിനിമ, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ കടുത്ത ഒരു മത്സരമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ടെങ്കിലും ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ഇതൊന്നും ബാധിക്കുന്നില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന് ബുധനാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഇതിനോടം തന്നെ 24 കോടി കളക്ട് ചെയ്ത ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 55 കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയൊരു വിജയത്തിലോട്ട് തന്നെയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. ഒരു മുഴുനീളമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇറങ്ങിയ ചിത്രം ഒരു പരീക്ഷണ ചിത്രം കൂടിയായിട്ട് ഒരു ഇത്രയും വലിയൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മമ്മൂക്കയുടെ തന്നെ ഒറ്റ ഒരാളുടെ പിൻബലത്തിൽ തന്നെയാണ്. എന്തൊക്കെയാണ് ഇനിയും വരും ദിവസങ്ങളിൽ ഈ സിനിമ വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമ 50 കോടി ക്ലബിൽ ഇടം നേടുകയോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.